മലപ്പുറത്തെ തീറ്റ തേടി ജനവാസ മേഖലയിലെത്തിയ കാട്ടാന ഒഴുക്കിൽപ്പെട്ടു. കരുളായി പാലങ്കര പാലത്തിന് താഴെ കരിമ്പുഴയിലാണ് സംഭവം. പുഴയിൽ വെള്ളം ഉയർന്നതോടെ കാട്ടിലേക്ക് മടങ്ങാനാകാതെ ആന കുടുങ്ങിപ്പോകുകയായിരുന്നു. കരുളായി വനത്തിൽ നിന്നും രാത്രി കല്ലാന്തോട് വഴി തീറ്റ തേടിയാണ് പിടിയാന താഴെ പാലങ്കര ഓഴലകൽ ഭാഗത്ത് എത്തിയത്. കരിമ്പുഴയിൽ രാത്രിയിൽ വെള്ളം നന്നേ കുറവായിരുന്നു. ഈ സമയത്താണ് ആന എത്തിയത്. എന്നാൽ പുലർച്ചെയോടെ പുഴയിൽ വെള്ളം ഉയരുകയായിരുന്നു. ആന മടങ്ങാൻ തുടങ്ങുമ്പോഴേക്കും പുഴയിൽ വലിയ തോതിൽ വെള്ളം എത്തി. ഇതോടെ ആന കുടുങ്ങിപ്പോകുകയായിരുന്നു. പലതവണ പുഴ നീന്താൻ ശ്രമിച്ചു എങ്കിലും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ആന ഒഴുക്കിൽപ്പെട്ടുപോയി. മലപ്പുറത്തും കണ്ണൂരിലും മലയോര മേഖലയിൽ മഴ കനത്തതിനാൽ പുഴകൾ നിറഞ്ഞൊഴുകുകയാണ്. സംസ്ഥാനത്തെ അടുത്ത 5 ദിവസം കൂടി ഇടിയോടുകൂടെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അടുത്ത 5 ദിവസം മിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഓഗസ്റ്റ് 1 വരെ ശക്തമായ മഴയ്ക്ക് സംസ്ഥാനത്തെ സാധ്യതയുണ്ട്. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സജീവമായി സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്ക് കിഴക്കൻ മധ്യപ്രദേശിനു മുകളിൽ ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാളെ 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. വടക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില സമയത്ത് മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.